ഒടുവിൽ മെസ്സി ആരാധകർ കാത്തിരുന്നൊരു വാർത്തയാണ് ഫുട്ബോൾ ലോകത്ത് നിന്ന് പുറത്തു വരുന്നത്. നിലവിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സി ഇന്റർ മിയാമി വിടുമെന്നുള്ള വാർത്തകൾ കുറച്ചു മുമ്പേ പ്രചരിച്ചിരുന്നു. ലയണൽ മെസ്സി ഇന്റർ മിയാമിയിൽ കരാർ പുതുക്കാത്തത് തന്നെയായിരുന്നു ഇതിന് കാരണം. എന്നാൽ മെസ്സി ഇന്റർ മിയാമിയുമായി കരാർ പുതുക്കാൻ പോകുന്നു എന്ന് മിയാമിയിലെ ലേഖകൻ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനോടൊപ്പം അദ്ദേഹം പല കാര്യങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മെസ്സിയും മിയാമിയും നിലവിൽ കരാറിൻ്റെ വക്കിലാണുള്ളത്. മെസ്സി മിയാമിയിൽ കരാർ ഒപ്പുവെക്കും. ഇതൊരു മൾട്ടി ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും. അതായത് എത്ര വർഷത്തിനെന്ന് കൃത്യമായി കരാറിൽ പറയുകയില്ല. ഏതായാലും ഒന്നിലധികം വർഷങ്ങളാകാനാണ് സാധ്യത. നിലവിൽ ഈ വർഷാവസാനത്തോടെ മെസ്സിയും മിയാമിയും തമ്മിലുള്ള കരാർ അവസാനിക്കും. ഇതിനുശേഷമായിരിക്കും മെസ്സി കരാറിൽ ഒപ്പുവെക്കുക. മിയാമിയുമായി ലയണൽ മെസ്സി പുതുതായി വെക്കുന്ന ഈ കരാർ മെസ്സിയുടെ ഫുട്ബോൾ കരിയറിലെ ഏറ്റവും ഒടുവിലത്തെ കരാറായിരിക്കുമെന്നും ലേഖകൻ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് മിയാമിയിൽ നിന്ന് മെസ്സി മറ്റൊരു ക്ലബിലേക്ക് പോവില്ലെന്നും മെസ്സി വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കുമെന്നുമാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. യാഥാർത്ഥ്യത്തിൽ അതിന് തന്നെയാണ് സാധ്യത. ഇനി മെസ്സി എത്ര കാലം മിയാമിയിൽ പന്ത് തട്ടുമെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. നിലവിൽ വേൾഡ് കപ്പോടുകൂടി ഫുട്ബോളിൽ നിന്ന് മെസ്സി പടിയിറങ്ങുമോ? ഏതായാലും അർജന്റീന ജേഴ്സിയിൽ ഈ വേൾഡ് കപ്പായിരിക്കും മെസ്സിയുടെ അവസാന പോരാട്ടങ്ങൾ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.